നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ വിലക്ക് എന്ന് തീരും എന്ന കടുത്ത ആശങ്കയിലാണ് പ്രവാസികൾ. മാസങ്ങളോളമായി KUWAIT ഇൽ എത്തിച്ചേരാൻ കാത്തിരിക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസ തീരുമാനവുമായി KUWAIT അധികൃതർ രംഗത്ത്. നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. KUWAIT ഇലെ ഇന്ത്യൻ എംബസി കോവിഡ് നിയന്ത്രണം മൂലം നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളുടെ വിവരം ശേഖരിക്കാൻ ഒരുങ്ങുകയാണ്. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ സംബന്ധിച്ചും ആരോഗ്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത് അംഗീകാരം വാങ്ങുന്നത് സംബന്ധിച്ചും പ്രവാസികൾക്കിടയിൽ ആശയക്കുഴപ്പം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് എംബസി വിവരശേഖരണം നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്നത്. വാക്സിനേഷൻ കോഴ്സ് പൂർത്തിയാക്കിയ വിദേശികൾക്ക് ഓഗസ്റ്റ് 1 മുതൽ പ്രവേശനം അനുവദിക്കുമെന്ന് KUWAIT വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വാക്സിനേഷൻ സംബന്ധിച്ച നിരവധി ആശങ്കകൾ നാട്ടിലുള്ള പ്രവാസികൾക്കിടയിലുണ്ട്. നാട്ടിലെടുത്ത വാക്സിൻ KUWAIT അംഗീകരിക്കുമോ എന്നതാണ് പ്രധാന ആശങ്ക എന്നത്. KUWAIT അംഗീകരിച്ച ആസ്ട്രസെനക്ക തന്നെയാണ് കോവിഷീൽഡ് എന്ന പേരിൽ നാട്ടിൽ നൽകുന്നത്. എന്നാൽ കോവാക്സിൻ KUWAIT അംഗീകരിച്ചിട്ടില്ല എന്നത് പ്രവാസികളിൽ ആശയക്കുഴപ്പം നൽകുന്നു. ഇത്തരം ആശങ്കകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് എംബസി നാട്ടിൽ കുടുങ്ങിയവരുടെ വിവരം ശേഖരിക്കാൻ ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ എംബസി വെബ്സൈറ്റിൽ നൽകിയ ഗൂഗിൾ ഫോമിൽ വിവരങ്ങൾ നൽകാം. പേര്, പാസ്പോർട്ട് നമ്പർ, ഇമെയിൽ വിലാസം, ഫോൺ നമ്പർ, പ്രായം, സംസ്ഥാനം, തിരിച്ചുവരവിന് യാത്ര ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലെ വിമാനത്താവളം, ഇഖാമ വിവരങ്ങൾ, വാക്സിനേഷൻ വിവരങ്ങൾ, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് KUWAIT ആരോഗ്യ മന്ത്രാലയം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതോ, രജിസ്ട്രേഷനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏത് വാക്സിനാണ് എടുത്തത്, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചോ, സർട്ടിഫിക്കറ്റിൽ പാസ്പോർട്ട് വിവരം ഉൾപ്പെടുത്തിയോ, ബാച്ച് നമ്പറും തീയതിയും ഉൾപ്പെടുത്തിയോ, കോവിഷീൽഡ് എടുത്തവരുടെ സർട്ടിഫിക്കറ്റിൽ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും അന്വേഷിക്കാനുണ്ടോ എന്നിവയാണ് എംബസി ഗൂഗിൾ ഫോമിലൂടെ ചോദിക്കുന്നത്. KUWAIT അധികൃതരുമായുള്ള ആശയവിനിമയത്തിന് കൃത്യമായ വിവരം ലഭിക്കുന്നതിന് വേണ്ടിയാണ് രജിസ്ട്രേഷൻ ഡ്രൈവ് എന്ന എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.